ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ? അപ്പോൾ ദേ ഫൈസാനൊന്ന് കടൽ കാണിക്കാൻ കൊണ്ടുവന്ന വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയപ്പോൾ ഒന്ന് കടൽ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ് കേട്ടോ. ഞങ്ങളടുത്ത് തന്നെയുള്ള ബീച്ചാണ്, കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ നാല് പേരാണ് കേട്ടോ വന്നേക്കണത്. ഉമ്മ, മൂത്തുമ്മ, ഉമ്മയുടെ ജ്യേഷ്ഠത്തി കേട്ടോ, പിന്നെ ഞാനും ഫൈസ മോളും. അപ്പോൾ ഇത്രയും നേരമൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ബീച്ചിലിങ്ങനെ ഒരുപാട് നേരം ചിലവഴിക്കണത്. അപ്പോൾ ഫൈസാക്കാണെങ്കിൽ കിട്ടിയ ടൈം ഫൈസ ഒരുപാട് എൻജോയ് ചെയ്തിട്ടാ, കൂടെ ഞങ്ങളും ഉമ്മാനൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ നേരമൊക്കെ പോയിരിക്കണത് ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കും ഒരുപാട് സന്തോഷമായി, അവർക്കും ഒരുപാട് സന്തോഷമായിട്ടാണ്. അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കും അതൊരു സന്തോഷമാണല്ലോ. ഫൈസാക്കാണെങ്കിൽ അവിടെ ചെന്നപ്പോൾ അതേ ഒരു ഫ്രണ്ടിനൊക്കെ കിട്ടിയിട്ടാ. ഫൈസാക്ക് അങ്ങനെ ആയിരുന്നൊന്നുമില്ല, ആ കൂടെ കളിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഫ്രണ്ടാണ്. അപ്പോൾ അതേ ഈ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കടൽ കടലിലോട്ട് അധികം ഉള്ളിലോട്ട് പോകണതല്ല, അവിടെ കല്ലൊക്കെ കെട്ടിയിട്ട് അതിൻ്റെ ഇപ്പോഴത്തെ സൈഡിലാണ് കേട്ടോ ഇവരൊക്കെ കളിക്കണത്. ചെറിയ പിള്ളേർക്ക് അധികം നീ എന്താ പറയുക ആഴമൊന്നുമില്ലാത്ത ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ ദേ അവരുടെ അവർക്ക് ഇരിക്കാനൊക്കെ പറ്റിയ പോലത്തെ അധികം ആഴവും ഇല്ല ഒന്നും ഇല്ലാണ്ട് ഇരുന്ന് കളിക്കാൻ പറ്റിയ സേഫായിട്ട് നമുക്ക് കളിക്കട്ടെ. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു കല്ലിൻ്റെ അവിടെ ഇരിക്കാണ് കേട്ടോ, ഇരുന്നിട്ടാണ് ഇതൊക്കെ എടുക്കണത്. അപ്പോൾ ഉമ്മയുണ്ട്, ഉമ്മ മൂത്തുമ്മ ദേ അവിടെ കല്ലും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാക്ക് അവിടെ ഇരിക്കാൻ പേടിയായിട്ട് ഉമ്മ ദൂരെ പോയി നിൽക്കുകയാണ് കേട്ടോ, നോക്കി നിൽക്കുകയാണ് ഉമ്മ. ദേ അതാണ് കേട്ടോ എൻ്റെ ഉമ്മ. അപ്പോൾ ഉമ്മാക്കാണെങ്കിൽ ഭയങ്കര പേടിയുണ്ട്, അവൾ അവളെ ഇറക്കണ്ട ഇറക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ കണ്ട അധികം ആഴമൊന്നുമില്ല, അവൾ അവിടെ ഇരുന്ന് കളിക്കാൻ പറ്റുള്ളൂ. ദേ മണ്ണൊക്കെ വാരി എന്തൊക്കെയോ കളിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്കും ഒരുപാട് സന്തോഷമായിട്ടാണ്. ബീച്ചിൽ പോക്കുണ്ടെങ്കിലും ഇത്രയും നേരമൊന്നും അങ്ങനെ ഇരിക്കാറില്ല. അവൾ കിട്ടിയ അവസരം എന്തായാലും നന്നായിട്ട് മുതലാക്കിയിട്ടുണ്ട് കേട്ടോ. അവൾ അതിൻ്റെ ഇടയിൽ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അവൾ നീന്താനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നീന്തി കളിക്കാൻ നോക്കുന്നുണ്ട്. നീന്താനൊന്നും ആൾക്കറിയില്ല, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പക്ഷെ ആൾ ചെയ്യാനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരൊക്കെ കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങിയിട്ടുള്ള സ്ഥലത്തേക്ക് പയ്യെ പയ്യെ പോവാൻ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് വിട്ടില്ല. അവിടെ കുറച്ചും കൂടി ഇത്തിരിയും കൂടി വെള്ളമുള്ള സ്ഥലമായിരുന്നു കേട്ടോ, ഇത്തിരി അങ്ങോട്ട് നീങ്ങിയിട്ട്. അപ്പോൾ ആൾ പയ്യെ പയ്യെ മറിഞ്ഞ് മറിഞ്ഞിങ്ങനെ ചുളിവിൽ കൂടെ പോകാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ ഞാൻ വിട്ടില്ല കേട്ടോ. മൂത്തുമ്മയും അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ കുറച്ചും കൂടി വലിയ പിള്ളേരായിരുന്നു. എന്നാലും കുഴപ്പമില്ല, കണ്ട അധികം ആഴവും ഇല്ല, അധികം വെള്ളവും ഇല്ലാത്ത. എന്നാലും ഞങ്ങൾ വന്ന ടൈമിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ചും കൂടി വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ. പൈസ ദേ ഇരുന്നിട്ട് മണ്ണൊക്കെ വാരി മേലൊക്കെ ഇടുന്നുണ്ട്. ഞാൻ വേറെ ഒരു ജോഡി ഡ്രസ്സും കൂടി കയ്യിൽ പിടിച്ചിരുന്നു.
ആ പക്ഷെ അതൊന്നും എടു എടുക്കേണ്ട കാര്യം വന്നില്ല കേട്ടോ. അങ്ങനെ തന്നെ അങ്ങോട്ട് പോയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അതൊക്കെ ഉണങ്ങിയൊക്കെ ചെയ്തിട്ടാ. തലയിൽ വെള്ളമാക്കണ്ടെന്ന് പറഞ്ഞ കാരണം തലയിൽ അധികം ആക്കിയിട്ടുണ്ടായില്ല. എന്നാലും അവൾക്ക് പറ്റണ പോലൊക്കെ അവൾ കുളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ മണ്ണ് വാരി കളിക്കുകയാണ്. ഉമ്മ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലേക്കൊന്ന് കാല് നനക്കാനായിട്ട് ഇതേ മൂത്തുമ്മയാണ് കേട്ടോ ഇരിക്കണത്, ഉമ്മയുടെ ജ്യേഷ്ഠത്തി. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്ന ടൈമിൽ നല്ല വെയിലായിരുന്നു കേട്ടോ. അഞ്ച് മണിയാണെങ്കിലും നല്ല വെയിലായിരുന്നു. അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ, വെയിലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. എന്തായാലും രസമല്ലേ ഇങ്ങനെ ഇടയ്ക്കിട്ടൊക്കെ അല്ലേ ഉമ്മമാരൊക്കെ ആയിട്ട് ഇങ്ങനെ പോണതൊക്കെ. അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കും അതൊരു സന്തോഷമാണ്, അവരുടെ കൂടെയൊക്കെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കാനൊക്കെ പറ്റണത് അല്ലേ. അപ്പോൾ ദേ ഇങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ ബീച്ചിൽ. പിന്നെ കുറച്ച് കഴിഞ്ഞു ഞങ്ങൾ ചെന്നപ്പോൾ ഒന്നും അധികം പേരുണ്ടായിരുന്നില്ല.
അങ്ങനെ ഫൈസാടെ ദിവസമായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം.
പിന്നെ കുറച്ച്
ഫൈസ ഒരുപാട് എൻജോയ് ചെയ്തിട്ടാ കൂടെ ഞങ്ങളും. ഫൈസയുടെ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്കും സന്തോഷമായിട്ടാണ്. എന്നാലും പേടിയുണ്ടായിരുന്നു, വെള്ളമല്ലേ, പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറേ പാടുപെട്ടിട്ടാണ് പിന്നെ അവളെ കയറ്റിയത് കേട്ടോ. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറാൻ കുറച്ച് പണിയായിരിക്കുമല്ലോ. അങ്ങനെ അതേ ഇരുട്ടായി തുടങ്ങിയിട്ടാ, സൂര്യൻ അസ്തമിക്കാനായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ അവൾ. അവൾ പറയണ സൂര്യൻ ദേ വെള്ളത്തിലേക്ക് വീഴാണ് ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഒന്ന് അവിടെയൊക്കെ നടന്നിട്ട് പിന്നെ ഒന്ന് പോയിട്ട് അവിടെ പാർക്ക്, ചെറിയൊരു പാർക്കിൻ്റെ ഏരിയ ഉണ്ട് കേട്ടോ, ഊഞ്ഞാലൊക്കെ ആട്ടണത്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് നേരം ഒന്ന് ഊഞ്ഞാലടിക്കണം കേട്ടോ. അവിടെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാൻറ്റ് ഡ്രസ്സ് മാറ്റാമെന്ന് പറഞ്ഞപ്പോൾ വേറെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവൾ സമ്മതിച്ചില്ല. അങ്ങനെ ഡ്രസ്സൊന്നും മാറ്റിയില്ല. മണ്ണൊക്കെ തട്ടി കൊടുത്തിട്ട് വീണ്ടും വന്നിരുന്ന് ഊഞ്ഞാലയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഊഞ്ഞാലയിൽ വന്നിരുന്നിട്ട് പിന്നെ അപ്പോഴേക്കും ഞാൻ പോയിട്ട് അവൾക്ക് ചോക്കോ ബാർ വേണമെന്ന് പറഞ്ഞപ്പോൾ മാംഗോ ബാറായിരുന്നു കേട്ടോ അവൾക്ക്. ഉമ്മാക്കൊക്കെ ഐസൊക്കെ വാങ്ങിച്ചു കൊടുത്തു, ചോക്കോ ബാറൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഉമ്മാക്ക് ചോക്കോ ബാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ പോയാലും ഉമ്മ ചോക്കോ ബാറേ കഴിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവർ ദേ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അവർ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ ഫൈസാടെ അടുത്താണ് കേട്ടോ. മുത്തുമ്മയും ഉമ്മയും കൂടി അറ്റത്ത് ഒരു ബെഞ്ചിൽ പോയിട്ടിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിനി നടന്നാണ് തിരിച്ച് വീട്ടിലേക്ക് പോണത് കേട്ടോ. അപ്പോൾ മേലൊക്കെ നന്നായിട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തുടച്ചൊക്കെ കൊടുത്ത് എന്തായാലും അതൊരു രസമാണല്ലോ അല്ലേ. എന്തായാലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ തിരിച്ച്